അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വബഅദ്. അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി തൃപ്തിപ്പെട്ടു തന്ന ഇസ്ലാം മതത്തിലുള്ള നിയമങ്ങളും തത്വസംഹിതകളുമൊക്കെ ലോകത്ത് ഏത് കാലത്തും ജീവിക്കുന്ന സർവ മനുഷ്യർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നത് മാത്രമാണ്. ഇസ്ലാം പ്രായോഗികമാണ്. കാരണം അള്ളാഹുവാണ് മനുഷ്യർക്ക് ഈ നിയമങ്ങളൊക്കെ നിർദ്ദേശിച്ചു തന്നത് എന്നത് തന്നെയാണ്. ഇസ്ലാമിനെക്കുറിച്ച് പരിചയപ്പെടുത്താറുള്ളത് ഇന്നദ്ദീന യുസ്റുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാം ദീൻ എളുപ്പമാണ്. പ്രവാചകനെക്കുറിച്ച് മുൻ വേദഗ്രന്ഥങ്ങൾ പ്രഖ്യാപിച്ചത് നല്ലതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന, മ്ലേച്ഛമായത് നിഷിദ്ധമാക്കുന്ന ഒരു പ്രവാചകനാണ്. അവരുടെ മേലുള്ള ഭാരങ്ങളും ചെങ്ങല കെട്ടുകളുമൊക്കെ താഴ്ത്തിവെച്ചു കൊടുക്കുന്ന, എളുപ്പമുണ്ടാക്കുന്ന പ്രവാചകനാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. നോമ്പിനെക്കുറിച്ച് ഉള്ള ദൈവിക സൂക്തങ്ങൾ അള്ളാഹു പറയുന്നു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല എന്ന്. മാത്രമല്ല, ഒരു പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ താമസിയാതെ തന്നെ അതിൻ്റെ കൂടെ ഒരു എളുപ്പ വഴിയും ഉണ്ടാകും എന്ന സന്തോഷ വാർത്ത തന്നെ അള്ളാഹു പറയുന്നു. ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തിന്റെ കൂടെ എളുപ്പമുണ്ടായിരിക്കുമെന്നാണ്. ഇസ്ലാമിക ആരാധനാ മേഖലകൾ എടുത്ത് പരിശോധിച്ചാൽ ഇത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉദാഹരണമായി നമസ്കാരമെടുക്കുക. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസിക്ക് 5 നേരം മാത്രമാണ് നമസ്കരിക്കാനുള്ളത്. അതും അവന് പ്രയാസമുള്ള സമയങ്ങളിലല്ല, അർദ്ധരാത്രിയിലോ അപ്രകാരമുള്ള മനുഷ്യർക്ക് പ്രയാസമുള്ള ഒരു സന്ദർഭത്തിലല്ല എന്ന് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ നമസ്കാരം എവിടെ വെച്ച് നിർവഹിക്കാവുന്നതാണ്. അതിൻ്റെ രൂപം വളരെ എളുപ്പമാണ്. നിൽക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇരുന്നും, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് കിടന്നുമൊക്കെ നമസ്കരിക്കാവുന്നതാണ്. യാത്രക്കാർ, രോഗികൾ എന്നിവർക്ക് നമസ്കാരത്തിൽ ഇളവുണ്ട്. യാത്രക്കാർക്ക് 2 നമസ്കാരങ്ങൾ ഒരുമിച്ചും 4 റക്കാത്തുള്ള നമസ്കാരങ്ങൾ 2 റക്കാത്തായും ജമ്മും കസ്റുമായും ഒക്കെ നമസ്കരിക്കാം. മറ്റൊന്ന് സക്കാത്താണ്. അത് ധനികരായ ആളുകൾ മാത്രം നൽകിയാൽ മതി. സമ്പത്തിൽ ഒരു നിശ്ചിത വിഹിതമെത്തുകയും അതോടൊപ്പം വർഷം തികയുമ്പോൾ മാത്രമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതും എല്ലാ വസ്തുക്കൾക്കുമൊന്നും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഒരാൾ ഉപയോഗിക്കുന്ന വാഹനം, അയാൾ ഉപയോഗിക്കുന്ന വീട്, സ്ഥലം വിൽപ്പനക്കല്ലാതെ അയാൾക്കുള്ള മുതലുകൾ, ഇതിനൊന്നും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതേപോലെ തന്നെ ഒരാൾക്ക് കച്ചവടമാണ് എങ്കിൽ കടയിൽ വിൽപ്പനക്കല്ലാതെ വസ്തുവകകൾ വെച്ചിരിക്കുന്ന ഷെൽഫ്, മേശ, ഫർണിച്ചർ, ഇതിനൊന്നും തന്നെ സക്കാത്തില്ല. ഉപയോഗിക്കുന്ന സ്വർണമാണെങ്കിൽ 10.5 പവനിൽ കുറഞ്ഞ ആഭരണങ്ങൾക്കും സക്കാത്ത് ഇല്ല. ഇനി മറ്റൊന്ന് നോമ്പാണ്. അത് ഒരു മാസം മാത്രമാണ് ഉള്ളത്. 24 മണിക്കൂറില്ല. പ്രഭാതോദയം മുതൽ സൂര്യാസ്തമയം വരെ മാത്രമാണ്. ദിവസങ്ങളോളം ഒന്നും കഴിക്കാതെയുള്ള നോമ്പ് ഇസ്ലാം വിരോധിച്ചതാണ്. നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകൾ, രോഗികൾ, യാത്രക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്നവർ, ഇവർക്കൊക്കെ ഇസ്ലാമിൽ ഇളവുണ്ട്. ഹജ്ജും കഴിവുള്ളവർക്ക് മാത്രമാണുള്ളത്. ഇനി ഭക്ഷണം, വെള്ളം, വിവാഹം, കച്ചവടം, ഇതൊക്കെ പരിശോധിച്ചാൽ അതൊക്കെ അടിസ്ഥാനപരമായി എല്ലാം അനുവദനീയമാണ്. എല്ലാം ഭക്ഷിക്കാം, കുറച്ച് മാത്രം നിഷിദ്ധം. എല്ലാം കുടിക്കാം, കുറച്ച് മാത്രം നിഷിദ്ധം. ആരെയും വിവാഹം കഴിക്കാം, പക്ഷെ കുറച്ച് മാത്രം ആളുകളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കച്ചവടവും അടിസ്ഥാനപരമായി അനുവദനീയമാണ്. ചില കച്ചവടങ്ങൾ മാത്രമാണ് നിഷിദ്ധം. മറന്നുകൊണ്ടോ അബദ്ധത്തിലോ പല തെറ്റുകളും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പിടികൂടുകയില്ല എന്നാണ്. മൊത്തത്തിൽ ഇസ്ലാമിലുള്ള എല്ലാ നിയമങ്ങളും എളുപ്പമാണ്. ആ ഇസ്ലാമിനെ മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.